മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാക്കിക്കുള്ളിൽ പോലീസ് എങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ ഓടാ പുല്ല പോലീസ്, ഓടാ പുല്ല പോലീസ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. ഏ മിസ്റ്റർ പോലീസ്, ഏ മിസ്റ്റർ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസ് എങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
പ്രിയരെ, നമ്മുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർ അവിടെ ഇരിക്കുക,
കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഗുണ്ടകളെങ്കിൽ
അവിടെ ഇരിക്കുക. പോലീസ് തടഞ്ഞിരിക്കുകയാണ്.
ഓടാ പുല്ല പോലീസ്, ഓടാ പുല്ല പോലീസ്. ആരാ പറയുന്നറിയാമോ? ഞങ്ങൾ ഞങ്ങൾ യൂത്ത് ലീഗ്, ഞങ്ങൾ ഞങ്ങൾ യൂത്ത് ലീഗ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം.
അമ്പിൽ എവിടെയൊക്കെയാണ് കൊള്ളുന്നത് എന്നറിയില്ല. ഒരു ഭരണകക്ഷി എം എൽ എ ആ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഇന്ന് വരെ ചരിത്രത്തിൽ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചതായി നമ്മളാരും കേട്ടിട്ടില്ല. മുസ്ലിം ലീഗ് പാർട്ടി വളരെ കാലം കേരളം ഭരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ട്, അതുപോലെ തന്നെ മരാമത്ത് മന്ത്രി, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, എല്ലാ വകുപ്പും ഞങ്ങൾ കൈയാളിയിട്ടുണ്ട്. പക്ഷെ ആ കാലത്തൊന്നും തന്നെ ഒരു മുസ്ലിം ലീഗ് എം എൽ എ പോട്ടെ, ഒരു മുസ്ലിം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ പോലും ഗവൺമെന്റിനെതിരെ സംസാരിക്കാറില്ല. ഇന്ന് യഥാർത്ഥത്തിലും സത്യത്തിലും പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരല്ല.
അദ്ദേഹം ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവോ പ്രവർത്തകനോ എം എൽ എ ഒക്കെയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് സത്യമാണ് എന്ന അഭിപ്രായം കേരളീയ സമൂഹത്തിനുണ്ട്. ഒന്ന്, കേരളം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, മുഖ്യമന്ത്രിയുടെ ആഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് ഭരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ് സംഘം? Political secretary P Sasi. അദ്ദേഹം ഒരു സ്ത്രീ പീഡന കേസിൽ പുറത്തുപോയ ആളാണ്. പിന്നെ അദ്ദേഹത്തെ അദ്ദേഹം വക്കീലായി പ്രവർത്തനം ആരംഭിച്ചു കണ്ണൂരിൽ. മെല്ലെ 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 വീണ്ടും അടിയിൽ നിന്ന് അവസാനം കൊണ്ടുവന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രൈവറ്റ് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹത്തെ നിയോഗിച്ചു. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് സൂപ്പർ മുഖ്യമന്ത്രി എന്നറിയപ്പെടുന്ന the A D G P Anilkumar. അനിൽകുമാറിനെതിരായി ഉന്നയിച്ച ആരോപണങ്ങൾ നിങ്ങൾ ഓർക്കണം. ഇവിടെ സൂചിപ്പിച്ചല്ലോ പ്രിയപ്പെട്ട ഷൈജൽ, ഇവിടെ ദാവൂദ് ഇബ്രാഹിമിനെ പോലെ.
മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സൈജൽ ആമയൂർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അൻവർ മുള്ളമ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു ജില്ലാ സെക്രട്ടറി വല്ലാഞ്ചിറ അബ്ദുൾ മജീദ്, യൂത്ത് ലീഗ് ജില്ലാ secretary Yusuf Vallanchira, A P Majeed, N P Muhammad, K K B Muhammad Ali, M A Rasheed, K T Yusuf, V T Shefeeq എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.